മക്കളുടെ Protein പൗഡർ തീർന്നപ്പോൾ എന്തായാലും പോയിട്ട് വാങ്ങാമെന്ന് വിചാരിച്ചു. അനുവിന് ലീവ് ആയതുകൊണ്ട് നമുക്ക് ലോട്ടറി അടിച്ച പോലെ കേട്ടോ. കുട്ടികളെ നോക്കാൻ ഒരാളുണ്ടല്ലോ. ദേ ഇവൻ ഒരു മണിക്കൂർ മുന്നേ വരാമെന്ന് പറഞ്ഞവനാ. അതാണ് ഇപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന അവന്റെ ഗോഷ്ടി കേട്ടോ. അമ്മനെ കടയിൽ നിന്ന് കൂട്ടിയിട്ട് നേരെ നമ്മൾ നെസ്റ്റോ മാർക്കറ്റ് ഉണ്ടല്ലോ, ഹൈപ്പർ മാർക്കറ്റ് തിരൂരുള്ള, അങ്ങോട്ടാണ്. എന്നെ പോലെ തന്നെ എന്റെ മക്കൾക്കും ഇപ്പോൾ ഓട്ടോ ഒക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ട് തുടങ്ങിയിട്ട് നന്നായിട്ട് കാറ്റടിക്കും. ഒരു ടെൻഷനും ഇല്ല, ഒരു സ്ട്രെസ്സും ഇല്ലാത്ത രീതിയിൽ നമുക്ക് സുഖമായിട്ട് പോകാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. പിന്നെ ഇതേ നമ്മൾ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ നോക്കി ചിലതൊക്കെ ഇങ്ങനെ ചുക്കി ചുളിഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ നെസ്റ്റോലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഓഫേഴ്സ് ഉണ്ട് കേട്ടോ. ഫുഡിന്റെ സെക്ഷനിലാണെങ്കിലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഈ ഒരു ചിക്കന്റെ പെപ്പർ ഉള്ള ഒരു ഗ്രേവിയാണ്. അപ്പോൾ അതാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. എല്ലാറ്റിനും അത്യാവശ്യം ഓഫേഴ്സ് ഉണ്ട് കേട്ടോ. ഞങ്ങൾക്ക് വേണ്ടതൊക്കെ ഞങ്ങൾ തന്നെ ഇട്ടോളാന്നും പറഞ്ഞിട്ട് ഓരോന്ന് ഇതാ പെറുക്കി ഇട്ടുകൊണ്ടിരിക്കുകയാണ് അവർ തന്നെ. ജൂനിയർ ഹോർലിക്സ് ഒന്നും ഇതുവരെ കൊടുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒന്ന് കൊടുത്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വാങ്ങിയത്. അതിന്റെ ആവശ്യമൊന്നുമില്ലാന്ന് നമ്മളടുത്ത് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൗ മിൽക്ക് കൊടുക്കുന്നതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് ടേസ്റ്റിനൊന്ന് കൊടുത്തു നോക്കാമെന്ന് വിചാരിച്ചത്. സാധനങ്ങളും നട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. Then വന്നിട്ട് വേഗം ഭക്ഷണം കഴിച്ചു. ഭയങ്കരമായിട്ട് വിശക്കുന്നുണ്ടായിരുന്നേ. അവിയലും പിന്നെ ചെമ്മീൻ വരട്ടിയതും പിന്നെന്തായിരുന്നു ഒരു പപ്പടം കൂടെ കൂട്ടിയിട്ടാണ് ഫുഡ് കഴിച്ചത്. എനിക്ക് ഇങ്ങനെ എല്ലാം കൂടെ കുഴച്ചിട്ട് അമ്മമാരൊക്കെ വാരിത്തരില്ലേ വലിയൊരു ഉരുള, അങ്ങനെ കഴിക്കുമ്പോൾ വായിലിപ്പോഴും എനിക്ക് വെള്ളം വരുവാണ് കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ്, നല്ല സ്പൈസി ആയിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം വേഗം നമ്മളെ Protein പൗഡർ ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. അതേ ഒരു കടായി വെച്ച് ചൂടാക്കിയതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്തു. Then നമ്മൾ എന്ത് ചെയ്യാണ്, കാഷ്യൂ അതേപോലെ തന്നെ നെക്സ്റ്റ് ബദാം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് വാൾനട്ടാണ്. Then നമ്മൾ പീനട്ട് അല്ലാത്തതിന്റെ പേരെന്താ, പിസ്ത. പിന്നെ നമ്മൾ കുറച്ചധികം പീനട്ടും കൂടെ ഇട്ട് ഒന്ന് റോസ്റ്റ് ചെയ്യുക കേട്ടോ. ഇടയ്ക്ക് ഞാൻ നെയ്യ് ഒഴിച്ചിട്ട് ഉണ്ടാക്കാറുണ്ട്, ബോൾ പോലെ ഉണ്ടാക്കുകയാണെങ്കിൽ. ഇതിപ്പോൾ പൗഡർ ആയതുകൊണ്ട് ഞാൻ നെയ്യൊന്നുമില്ല, ഡ്രൈ ആയിട്ട് റോസ്റ്റ് ചെയ്ത് ഒന്ന് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ഗ്രൈൻഡറിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ട്വിൻസ് ആയതുകൊണ്ട് തന്നെ നോർമൽ ബേബിക്ക് കിട്ടുന്ന അത്ര ബ്രസ്റ്റ് മിൽക്ക് അവർക്ക് കിട്ടില്ല. അതുകൊണ്ട് അവർക്ക് വെയിറ്റ് ഗെയിൻ ചെയ്യാൻ ഞാൻ യൂസ് ചെയ്യുന്ന Protein പൗഡറാണ് കേട്ടോ. എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളിത് പറയുക. ഇത് ഞാൻ ഇതുപോലത്തെ ഒരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിലാണ് കേട്ടോ സ്റ്റോർ ചെയ്ത് വെക്കാറ്.